وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فاتقوا الله ما استطعتم واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم ومن يوق شح نفسه فأولئك هم المفلحون. إن تقرضوا الله قرضا حسنا يضاعفه لكم ويغفر لكم والله شكور حليم. عالم الغيب والشهادة العزيز الحكيم. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഭയപ്പെട്ട് അവനെ വഴിപ്പെട്ട് അള്ളാഹു നൽകിയിട്ടുള്ള അവസരങ്ങളെ, സന്ദർഭങ്ങളെ അള്ളാഹുവിന്റെ ഇഷ്ടത്തിനും അവന്റെ പൊരുത്തത്തിനും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. അതിന് അള്ളാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അള്ളാഹുവിന്റെ മഹത്തായ തൗഫീഖോടുകൂടെ 64-ാം അധ്യായമായ സൂറത്തു തഗാബുൻ ക്ലാസ് ഇന്നത്തോടുകൂടെ അവസാനിക്കുകയാണ്. അവസാനത്തെ 3 ആയത്തുകളാണ്, 16, 17, 18 ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത്. പഠിക്കുക, പകർത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല പഠിക്കാനും പകർത്താനും ഖുർആനിന്റെ ശുപാർശ നേടിയെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. فاتقوا الله ما استطعتم واسمعوا وأطيعوا وأنفقوا خيرا لأنفسكم. فاتقوا الله, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. നിങ്ങൾക്ക് സന്താനങ്ങളെ നൽകിയിട്ടുണ്ട് ഞാൻ, നിങ്ങൾക്ക് ഇണകളെ നൽകി, നിങ്ങൾക്ക് സമ്പത്ത് നൽകി. ഏത് വിഷയത്തിലാണെങ്കിലും ഫത്തഖുല്ലാ, അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നിങ്ങൾ നയിക്കരുത്. കണ്ണ് അള്ളാഹു നൽകിയത് നല്ലത് കാണാനാണ്. ഹറാമുകൾ കാണുന്ന കണ്ണാകരുത്. അള്ളാഹു പൊരുത്തപ്പെടാത്തത് കേൾക്കുന്ന ചെവികളാകരുത്. അള്ളാഹു ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന നാവായി മാറരുത്. ശരീരത്തിന്റെ അവയവങ്ങൾ മുഴുവനും അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലൂടെയാകണം. ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ കാണുന്ന ഒരു റബ്ബുണ്ട്. അള്ളാഹു നിങ്ങളെ നോക്കുന്നുണ്ട്, നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന കൃത്യമായ ഒരു ബോധം നിങ്ങളിൽ ഉണ്ടാകണം. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാവൂ. അള്ളാഹു കാണുന്നുണ്ട്, അവൻ അറിയുന്നുണ്ട്, അവൻ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്ന ഒരു ബോധം ഏത് സമയത്തും നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാകണം. ഹറാമിലേക്ക് നടന്നു പോകരുത്, ഹറാമ് പിടിക്കരുത്, ഹറാമ് അള്ളാഹു പൊരുത്തപ്പെടാത്തത് വാങ്ങരുത്, സമ്പാദിക്കരുത്. എല്ലാ മേഖലകളിലും അള്ളാഹ് എന്ന ഒരു ചിന്തയുണ്ടാകണം. തുടർന്ന് അള്ളാഹു പറയുന്നു നോക്ക്, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം. മസ്തത്വഅ്തും, നിങ്ങൾക്ക് കഴിവ് പോലെ, നിങ്ങൾക്ക് സാധ്യമാകുന്ന രീതിയിൽ. എല്ലാവർക്കും ഒരേപോലെ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മുടെ മുൻഗാമികളാകുന്ന എത്രയോ ആളുകളുടെ സ്വഹാബത്തിന്റെ, പ്രവാചകന്മാരുടെ ധാരാളം കഥകൾ നമ്മൾ കേട്ടു. അവരൊക്കെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിച്ചതിന്റെ ഒരുപാട് ഉദാഹരണം, ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കറിയാം. പക്ഷെ അവരെ പോലെ ഒരു പക്ഷേ നമുക്ക് ജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ഓരോരുത്തരുടെയും സന്ദർഭത്തിനനുസരിച്ച്, അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് റഹ്മാനായ റബ്ബിനെ വഴിപ്പെട്ടുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മാലുക്കളായി ജീവിക്കണം. അതാണ് അള്ളാഹു തആല പറഞ്ഞത്, ഫത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരായി മാറണം. മസ്തതഅ്തും, നിങ്ങളുടെ കഴിവിന്റെ പരമാവധി, നിങ്ങൾക്ക് എത്രമാത്രം അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിയോ അത്രത്തോളം റബ്ബിനെ സൂക്ഷിച്ച് നിങ്ങൾ ജീവിക്കണം. വസ്മഉ, നിങ്ങൾ കേൾക്കുകയും ചെയ്യുവീൻ. വഅതീഉ, നിങ്ങൾ അനുസരിക്കുകയും ചെയ്യണം. അള്ളാഹുവിന്റെ കൽപ്പനകളെ കേൾക്കാൻ നിങ്ങൾക്ക് കഴിയണം. അള്ളാഹുവിന്റെ കൽപ്പനകളെ നിങ്ങൾക്ക് അനുസരിക്കാൻ കഴിയണം. പിന്നെയോ വഅൻഫിഖൂ, നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യണം. നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ള ആ മഹനീയമായ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കണം. വഅൻഫിഖൂ, നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യുവീൻ. ഖൈറുൻ, ഗുണമായ നിലക്ക്, ലി അൻഫുസിക്കും, നിങ്ങൾക്ക് തന്നെ. നിങ്ങൾ ചിലവഴിച്ചാൽ അതിന്റെ ലാഭം ആർക്കാണ്? നിങ്ങൾക്ക് മാത്രമാണ്. നമ്മളിപ്പോ ഒരാൾക്കൊരു 10 രൂപ സംഭാവന ചെയ്താൽ, സ്വതക്ക ചെയ്താൽ അതുകൊണ്ടുള്ള ലാഭം ആർക്കാണ്? അവർക്ക് കിട്ടുന്നതിനേക്കാളും ലാഭം, അതുകൊണ്ടുള്ള ലാഭം അത് കൊടുക്കുന്ന ആളുകൾക്കാണ്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസിക്കും, നിങ്ങൾക്ക് സ്വന്തം തന്നെ ഗുണകരമായ നിലക്ക് ധനം ചെലവഴിക്കുകയും ചെയ്യുവീൻ. പിന്നെ വമൻ യൂഖ ശുഹ നഫ്സിഹി, വമൻ യൂഖ, ആര് രക്ഷപ്പെട്ടുവോ, ആര് രക്ഷിക്കപ്പെട്ടുവോ, ശുഹ നഫ്സിഹി, തന്റെ മനസ്സിനെ പിശുക്കിൽ നിന്ന്, തന്റെ മനസ്സിനെ പിശുക്കിൽ നിന്ന് ആര് കാത്തു സംരക്ഷിക്കപ്പെടുന്നുവോ, ഫഉലായികഹും, തീർച്ചയായും അക്കൂട്ടർ അൽ മുഫ്ലിഹൂൻ, വിജയികളാണ്. ഏതൊരുവൻ അവന്റെ മനസ്സിനെ പിശുക്കിൽ നിന്ന് കാത്തു സംരക്ഷിക്കപ്പെടുന്നുവോ അങ്ങനെയുള്ളവർ തന്നെയാണ് വിജയികൾ എന്ന ഒരു സന്തോഷ വാർത്തയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്തിൽ ഒരുപാട് സന്ദേശങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും ഉണ്ടായിരിക്കേണ്ട ഒരുപാട് ഉപദേശങ്ങൾ ഈ ചെറിയ ഒരു ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. 16-ാമത്തെ ചെറിയ ഒരു ആയത്തിൽ ഒരുപാട് നമ്മുടെ നിത്യജീവിതത്തിൽ ഏത് സമയത്തും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായിരിക്കേണ്ട ഒരുപാട് ഉപദേശങ്ങൾ ഈ ആയത്തിൽ കാണാം. ഒന്നാമത്തെ ഉപദേശം എന്താ? ഫത്തഖുല്ലാഹ്, ഫത്തഖുല്ലാഹ് മസ്തതഅ്തും, നിങ്ങൾക്ക് സാധ്യമാകുന്ന പ്രകാരം നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നതാണ്. എല്ലാ വിഷയത്തിലും അവനവന് കഴിയുന്ന അത്രയും പരമാവധി റഹ്മാനായ റബ്ബിനെ സൂക്ഷിക്കണം.
എത്രത്തോളം സൂക്ഷിച്ച് ജീവിക്കാൻ കഴിയുമോ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ലംഘിക്കാതെ, റഹ്മാനായ റബ്ബെന്നെ കാണുന്നുണ്ട്, അവൻ എന്നെ കേൾക്കുന്നുണ്ട്, അവൻ എന്നെ അറിയുന്നുണ്ട്. എന്റെ മരണാനന്തര ജീവിതം ദുനിയാവിൽ നിന്ന് ഞാൻ ചെയ്ത അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ആ നന്മകൾക്ക് പ്രതിഫലവും തിന്മകൾക്ക് കൃത്യമായ ശിക്ഷയും ഞാൻ നേരിടേണ്ടി വരും എന്ന ആ ഒരു ബോധത്തോടുകൂടെ അള്ളാഹുവിനെ എത്രത്തോളം സൂക്ഷിച്ച് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ അത്രത്തോളം റഹ്മാനായ റബ്ബിന്റെ ഒരു വിധിവിലക്കുകളെയും ലംഘിക്കാതെ റഹ്മാനായ റബ്ബിന്റെ ശിക്ഷയുണ്ട് എന്നതിനെ ഗൗരവത്തോടുകൂടെ ഭയപ്പെട്ടുകൊണ്ട് നിങ്ങൾ ജീവിക്കണേ. എല്ലാവർക്കും ഒരുപോലെ അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാലും പരമാവധി ഓരോരുത്തർക്കും എത്രമാത്രം കഴിയുമോ അത്രത്തോളം റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്നതാണ് ഒന്നാമത്തെ ഉപദേശം. രണ്ടാമത്തെ നോക്കൂ നിങ്ങൾ. രണ്ടാമതെന്താ പറഞ്ഞത്? വസ്മഉ, നിങ്ങൾ കേൾക്കുകയും ചെയ്യുക. നിങ്ങൾ കേൾക്കുകയും ചെയ്യണം, ചെവി കൊടുത്ത് കേൾക്കണം. വെറും ഒരു കേൾവിയല്ല, ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ വിട്ടുപോകുന്ന കേൾവികളല്ല. അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞതിനെ ശക്തമായ ഗൗരവത്തോടുകൂടെ ശ്രദ്ധിച്ചുകൊണ്ട് കേൾക്കുന്നവരാകണം. ഓരോ വിഷയത്തിലും, ഏത് വിഷയത്തിലാകട്ടെ, ആ വിഷയങ്ങളിൽ മുഴുവനും റഹ്മാനായ റബ്ബ് എന്നോട് എന്താണ് പറയുന്നത്, ആ അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് എന്താണ് കൽപ്പിക്കുന്നത്, അള്ളാഹുവിന്റെയും റസൂലിന്റെയും അവർ കൽപ്പിക്കുന്ന കൽപ്പനകളും അവരുടെ നിർദ്ദേശങ്ങളും വളരെ കൃത്യമായി കേൾക്കുകയും അത് കേട്ട് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിയാൽ പോരാ, അത് സ്വീകരിക്കുകയും ചെയ്യണം എന്ന പാഠമാണ്. കേട്ടാൽ പോരാ, അത് മനസ്സിലാക്കിയാൽ പോരാ, പിന്നെന്ത് വേണം? വളരെ കൃത്യമായി അത് സ്വീകരിക്കുകയും ചെയ്യണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വസ്മഉ, നിങ്ങൾ കേൾക്കണം. അള്ളാഹു എന്താണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറഞ്ഞത്, അള്ളാഹുവും അവന്റെ റസൂലിന്റെയും കൽപ്പനകളും നിർദ്ദേശങ്ങളും വളരെ കൃത്യമായി കേൾക്കുന്നവരാണ് ഞാനും നിങ്ങളും. വിശുദ്ധ ഖുർആനിലൂടെ അതിനാണല്ലോ നമ്മൾ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്. അത് കേട്ടാൽ പോരാ, പിന്നെന്ത് വേണം? മൂന്നാമത്തെ ഉപദേശം വഅത്വീഉ, നിങ്ങൾ വെറും കേട്ടാൽ പോരാ. നിങ്ങൾ അള്ളാഹുവിന്റെയും റസൂലിന്റെയും നിരവധി കൽപ്പനകളുണ്ട്, അത് കേട്ടാൽ പോരാ. പിന്നെയോ പിന്നെന്ത് വേണം? വഅത്വീഉ, ആ കേട്ടതിനനുസരിച്ചുകൊണ്ട് അത് അനുസരിക്കുന്നവരാകണം, അത് കൃത്യമായി പ്രവർത്തിക്കുന്നവരും ആകണം. വിശുദ്ധ ഖുർആനിലൂടെ എത്ര സൂറത്തുകൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മൾ പഠിച്ചു. അള്ളാഹുവിന്റെ എത്ര കൽപ്പനകൾ ഞാനും നിങ്ങളും പഠിച്ചു. അത് വെറും കേട്ടാൽ പോരാ, വസ്മഉ, കേൾക്കണം, ചെവി കൊടുത്ത് കേൾക്കണം. അള്ളാഹു എന്താണ് എന്നോട് സംസാരിക്കുന്നത്, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് എന്താണ് സംസാരിക്കുന്നത് എന്ന് കൃത്യമായി കേൾക്കണം. കേട്ടാൽ മതിയോ? പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമാണോ പഠനങ്ങൾ? ആകരുത്. മനസ്സിലായില്ലേ? വസ്മഉ, അത് കേൾക്കണം. കേട്ടാൽ പോരാ, വഅതിഉ, ആ പഠിക്കുന്ന അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം, അതിനെ അനുസരിക്കാൻ കഴിയണം. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ വമാ ആതാകുമുർ റസൂലു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ വഅതിഉല്ലാഹ്, അള്ളാഹുവിനെ അനുസരിക്കണം. വഅതിഉർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം. അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ അത് അപ്പടി അത് സ്വീകരിക്കാൻ ഞാൻ നിങ്ങളും ബാധ്യസ്ഥരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം ചെയ്യരുത്, ഒരു കാര്യം കാണരുത്, ഒരു കാര്യം പ്രവർത്തിക്കരുത്, അങ്ങനെ സമ്പാദിക്കരുത് എന്ന് നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നാം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുക എന്നത് എന്റെയും നിങ്ങളുടെയും ബാധ്യതയാണ്. വഅതിഉ, അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കുന്നവരായി മാറണം. പിന്നെ വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, ഓരോരുത്തർക്കും വഅൻഫിഖൂ നിങ്ങൾ ചിലവഴിക്കണം, ഖൈറൻ ലിഅൻഫുസികും നിങ്ങൾ ചിലവ് ചെയ്യണം, ഖൈറൻ ഗുണമായ നിലക്ക്, ലിഅൻഫുസികും നിങ്ങൾക്ക് തന്നെ ഗുണമായ നിലക്ക് നിങ്ങൾ ചിലവഴിക്കണം. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. വമൻ യൂഖ ശുഹ നഫ്സിഹി, വമൻ യൂഖ ശുഹ നഫ്സിഹി, ആര് രക്ഷിക്കപ്പെടുന്നുവോ, ആര് കാക്കപ്പെടുന്നുവോ, ശുഹ നഫ്സിഹി തന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന്, തന്റെ മനസ്സിന്റെ ദേഹത്തിന്റെ ആർത്തിയിൽ നിന്ന് ആര് രക്ഷിക്കപ്പെടുന്നുവോ, ഫഉലായിക അക്കൂട്ടർ, ഹും അവർ, അൽ മുഫ്ലിഹൂൻ അവരാണ് വിജയികൾ. ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ അവരാണ് വിജയികൾ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. മനസ്സിന്റെ പിശുക്കിൽ നിന്ന്, ആർത്തിയിൽ നിന്ന് ആര് കാത്തു രക്ഷിക്കപ്പെടുന്നുവോ അങ്ങനെയുള്ളവരാണ് വിജയികൾ. പിശുക്കുണ്ടാകാൻ പാടില്ല, പിശുക്ക് ഉണ്ടാകാൻ പാടില്ല. പിശുക്കൊരിക്കലും വിശ്വാസികളുടെ ലക്ഷണമല്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ ചിലവഴിക്കണം, അത് നിങ്ങൾക്ക് തന്നെയാണ് ഖൈർ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. നമ്മളൊരു 10 രൂപ ഒരാൾക്ക് കൊടുത്താൽ അതിന്റെ നേട്ടം അവർക്ക് ദുനിയാവിൽ അവർക്ക് ചില പിന്നെ സൗകര്യങ്ങൾ അതുകൊണ്ട് കിട്ടും. അതിനേക്കാളും വലിയ നേട്ടം കൊടുത്ത നമുക്കാണ്. നാം ഒരു 1000 രൂപ, ഒരു 100 രൂപ ഒരാൾക്ക് ദീനിയായ സംരംഭത്തിന് വേണ്ടി കൊടുത്താൽ അത് നമ്മുടേതാണെന്ന് ഉറപ്പിച്ച് പറയാൻ നമുക്ക് കഴിയും. നമ്മുടെ കയ്യിലുള്ള നമ്മുടെ സമ്പത്തൊന്നും അത് നമ്മുടേതാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എന്നാൽ നമ്മുടേതാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനം ചെയ്തിട്ടുള്ള സമ്പത്താകുന്നു. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വഅൻഫിഖൂ ഖൈറൻ ലിഅൻഫുസികും, നിങ്ങൾക്ക് സ്വന്തം തന്നെ ഗുണകരമായ നിലക്ക് ധനം നിങ്ങൾ ചിലവഴിക്കുകയും ചെയ്യുവീൻ. എന്നാൽ വമൻ യൂഖ ശുഹ നഫ്സിഹി, ആര് മനസ്സ് അവന്റെ മനസ്സിന്റെ പിശുക്കിൽ നിന്ന്, ആർത്തിയിൽ നിന്ന് ആര് കാത്തു സംരക്ഷിക്കപ്പെട്ടുവോ അവരാണ് വിജയികൾ. പിശുക്ക് എന്ന് പറയുന്നത് ഒരിക്കലും വിശ്വാസികൾക്ക് ഉണ്ടാകാൻ പാടുള്ളതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നു. പൈശാചികമായ ഒരു ദുർഗുണമാണ് പിശുക്ക്. ഞാനിത് കൊടുത്താൽ, ഞാൻ ആ പാവപ്പെട്ടവനെ സഹായിച്ചാൽ, ഞാൻ ആ ദീനിയായിരിക്കുന്ന സംരംഭത്തിന് 1000 രൂപ കൊടുത്താൽ, ഒരു മാസം ഒരു 1000 200 ഖുർആൻ പഠനത്തിന്റെ അതിന്റെ പ്രചരണത്തിന് വേണ്ടി ഞാൻ ചെലവഴിച്ചാൽ എന്റെ 200 കുറഞ്ഞു പോകുമോ എന്ന ആ ഒരു പിശുക്കിന്റെ ധാരണയില്ലേ, അത് പൈശാചികമാണ്. അത് പിശാചാണ് അത്തരത്തിലുള്ള ധാരണ നമ്മുടെ മനസ്സുകളിലേക്ക് ഇട്ടുതരുന്നത് എന്നാണ് റഹ്മാനായ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും നാം കാത്തു സൂക്ഷിക്കേണ്ട 4 കാര്യങ്ങളാണ് ഈ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്.
നാല് കാര്യങ്ങൾ കഴിവിന്റെ പരമാവധി സാധ്യമാകുന്ന വിധത്തിൽ റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണം. അതുപോലെ വസ്മഉ, നിങ്ങൾ കേൾക്കുന്നവരായി മാറണം. അള്ളാഹും അവന്റെ റസൂലും എന്താണോ നമ്മോട് കൽപ്പിച്ചത്, അള്ളാഹുവിന്റെ വർത്തമാനങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളെ ചെവി കൊടുത്ത് കേൾക്കാൻ കഴിയണം. എന്നിട്ട് അതിനെ വഅതിഉ, വെറും കേട്ടാൽ പോരാ, കേട്ടാൽ മാത്രം പോരാ, അതിനനുസരിച്ച് എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. വിശുദ്ധ ഖുർആൻ ഓരോ ദിവസം ഇങ്ങനെ പഠിച്ചു പോയാ പോരാ. അതാണ് അള്ളാഹു തആല ഇവിടെ പറയണത്. വസ്മഉ, ശരിക്ക് ചെവി കൊടുത്ത് കേൾക്കണം. മറ്റുള്ളത് കേൾക്കുന്നത് പോലെ കേട്ടാലും പോരാ. വിശുദ്ധ ഖുർആനിന്റെ പഠനമാകുമ്പോ ശരിക്ക് ശ്രദ്ധിച്ച് ചെവി കൊടുത്ത് കേൾക്കണം. വഅതിഉ, നിങ്ങൾ അനുസരിക്കുന്നവരായി മാറണം. അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ ഇന്നലെ വരെ എന്തായിരുന്നു എന്നതല്ല, ഇന്നലെ വരെ എങ്ങനെയായിരുന്നു എന്നതല്ല. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഒരു കാര്യം നമ്മോട് പറഞ്ഞു, ഇന്നലെ വരെ അതിനെതിരായി നമ്മൾ പ്രവർത്തിച്ചാലും ഇന്ന് അത് പഠിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ചുകൊണ്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും കൃത്യമായി അവരുടെ കൽപ്പനകൾ, അവരുടെ ശാസനകൾ, അവരുടെ നിർദ്ദേശങ്ങൾ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്താൽ അതിനനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കണം, കൃത്യമായി അവരുടെ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയണം, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കാൻ നമുക്ക് കഴിയണം. നാലാമത്തത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് അതിനെ ചിലവഴിക്കാൻ കഴിയണം. ശക്തമായ നാല് ഉപദേശങ്ങൾ, ജീവിതത്തിന്റെ അവസാന നിമിഷം വരെയും ഉണ്ടാകേണ്ട ഉപദേശങ്ങൾ. എന്നിട്ട് അവസാനം അള്ളാഹു പറഞ്ഞു, എന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബാക്കി എല്ലാത്തിനും ഉഷാറുള്ള ആളുകൾ എല്ലാത്തിലും മുമ്പന്മാരായിരിക്കും. നിസ്കാരത്തിലും നോമ്പിലും അതുപോലെ ദാനധർമ്മ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ മുമ്പരായിട്ടുള്ള ആളുകൾ സമ്പത്ത് ചിലവഴിക്കുന്നിടത്ത് പിന്നോക്കം നിൽക്കുന്നതായി കാണാം. അതുകൊണ്ട് അള്ളാഹു തആല അവസാനം ഗൗരവത്തിൽ പറഞ്ഞു, വമൻ യൂഖ ശുഹ നഫ്സിഹി, ഏതെങ്കിലും ഒരു മനുഷ്യൻ അവന്റെ മനസ്സ് പിശുക്കിൽ നിന്ന്, ആർത്തിയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അങ്ങനെയുള്ള ആളുകളാണ് വിജയികൾ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആയത്തിലുള്ള ആ നാല് ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിന്റെയും അവന്റെ റസൂലിന്റെയും വാക്കുകളെ ശ്രദ്ധാപൂർവം കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, അതിഉ, അതിനെ അനുസരിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്തിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു പിശുക്കുമില്ലാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നാളെയുടെ വിജയത്തിന് വേണ്ടി കൊടുക്കാൻ നമുക്ക് കഴിയണം. എത്ര നമ്മൾ കൊടുത്തോ ആ കൊടുത്തതൊക്കെ നമുക്കുള്ളതാണ് എന്ന കൃത്യമായ ബോധമാണ് നമുക്കുണ്ടാകേണ്ടത്. അത്തരം വിജയികളിൽ ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ് എന്ന് അല്ലാഹു തആല പറഞ്ഞ ആ വിജയികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഇൻ തുഖ്രിളുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും വല്ലാഹു ശകൂറുൻ ഹലീം.
അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ സമ്പത്ത് ചെലവഴിക്കണം, അത് നിങ്ങളുടെ നന്മക്ക് വേണ്ടിയുള്ളതാണ്, നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങൾ സമ്പത്ത് ചെലവഴിച്ചാലുള്ള ഗുണം എന്ന് അള്ളാഹു പറഞ്ഞു. പിശുക്കിൽ നിന്ന് ആര് രക്ഷപ്പെടുന്നുവോ, ഞാൻ കൊടുത്താ കുറഞ്ഞു പോവൂലേ എന്ന ചിന്തയില്ലാത്ത ആളുകൾ അവർ വിജയിച്ചവരാണ്. പിശുക്ക് മനസ്സുകളിലേക്ക് കടന്നു വന്നാൽ അവർക്ക് വിജയിക്കാൻ കഴിയില്ല. പിശുക്കുണ്ടാകാൻ പാടില്ല, അതൊരു ദുർഗുണമാണ്, വിശ്വാസികൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞിട്ട് തുടർന്ന് വീണ്ടും അള്ളാഹു പറയാ,
ഇൻ തുഖ്രിളുല്ലാഹ ഖർളൻ ഹസനൻ
യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും. ഇൻ തുഖ്രിളുല്ലാഹ, നിങ്ങൾ കടം കൊടുക്കുകയാണെങ്കിൽ, ആർക്ക് കടം കൊടുക്കുക? അല്ലാഹ്. അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കുന്ന പക്ഷം എങ്ങനത്തെ കടമാകണം? ഖർളൻ ഹസന, നല്ല കടം. ഖർള് കടം, ഹസന നല്ല കടം. ആർക്ക് കൊടുക്കുക? അള്ളാഹുവിന് കടം കൊടുക്കുക. ദാനധർമ്മത്തെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞത്. ദാനധർമ്മം എന്ന് പറയുന്നത്, സ്വദഖ എന്ന് പറയുന്നത്, നാം സനാബിൽ ഖുർആൻ പഠന പദ്ധതിയുടെ പ്രചരണത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ പട്ടിണി പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയോ ഭക്ഷണമായോ സമ്പത്തായോ ഏതെങ്കിലും നിലക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് നാം ചിലവഴിക്കുന്നത് അതെന്താകുന്നു? അത് അള്ളാഹുവിനുള്ള കടാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഇൻ തുഖ്രിളുല്ലാഹ്, അള്ളാഹുവിന് കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ട്? എങ്ങനെയുള്ള കടമാകണം? ഖർളൻ ഹസന, നല്ല കടമാണ് കൊടുക്കുന്നതെങ്കിൽ നീ കൊടുത്തതിന്റെ പേരിൽ ഒരു പാവത്തെ സഹായിച്ചു, ആ സഹായിച്ചതിന്റെ പേരിൽ അവനെ മാനസികമായി നീ ബുദ്ധിമുട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ ദുനിയാവിൽ വല്ല പേരിന് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടിയല്ല നീ കൊടുക്കുന്നത്, മറിച്ച് അള്ളാഹുവിനാണ് കടം കൊടുക്കുന്നത്. ആ കടം കൊടുക്കുന്നതോടുകൂടെ എല്ലാം അവസാനിച്ചു, അതിന്റെ പേരിൽ ഒരു ഉപദ്രവവുമില്ല, അത് എടുത്തു പറയുന്നില്ല, അതിന്റെ പേരിൽ ഒരു ബുദ്ധിമുട്ടും നടത്തുന്നില്ല. ആ നിലയ്ക്ക് റഹ്മാനായ റബ്ബിന് വേണ്ടി നീ ജാരിയായ ഒരു സ്വദഖ ദാനധർമ്മം നീ ചെയ്യുന്നുവെങ്കിൽ അത് ഖർളൻ ഹസന, അത് നല്ല കടമാണ്. അള്ളാഹ്ക്ക് കൊടുക്കുന്ന ആ കടം നല്ല കടമാണ്. എങ്കിൽ യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും, നീ അള്ളാഹുവിന് കൊടുക്കുന്ന ഈ കടം, അള്ളാഹുവിന് കൊടുക്കുന്ന ഈ ദാനധർമ്മമാകുന്ന ഈ കടം, അത് അള്ളാഹു തആല എന്ത് ചെയ്യും? യുളാഇഫുഹു ലക്കും, അതിനെ അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയാക്കി തരും. എത്ര ഇരട്ടിയാണ്? വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗ്രൂപ്പിന്റെ പേര് തന്നെയും എന്താകുന്നു? സനാബിൽ എന്നാണ് അല്ലേ? സനാബിൽ, സനാബിൽ. സൂറത്തുൽ ബഖറയിലെ 261-ാമത്തെ ആയത്തിൽ നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ പേര് നമുക്ക് കാണാൻ കഴിയും. അത് ദാനധർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് നൽകിയിട്ടുള്ള സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നതിന്റെ ഉദാഹരണം, ചിലവഴിക്കുന്നവരുടെ ഉദാഹരണം കമസലി ഹബ്ബത്തിൻ, ഒരു ധാന്യം പോലെയാണ്, ഒരു ധാന്യമണി പോലെയാണ്, ഒരു നെല്ലിന്റെ മണി അതുപോലെയാണ്. എന്നിട്ടോ അമ്പത്തത്ത്, അത് ഉൽപ്പാദിപ്പിച്ചു, സബ്അ സനാബില, ഒരു നെൽവിത്ത് അത് മണ്ണിലിട്ടു, ആ നെല്ലിന്റെ ഒരു മണി അത് ഉൽപ്പാദിപ്പിച്ചു. എന്തിനെ? സബ്അ സനാബില, ആ നെൽവിത്തിൽ നിന്ന് 7 കതിരുകളുണ്ടായി. സബ്അ സനാബിൽ, 7 കതിരുകളുണ്ടായി. ഫീ കുല്ലി സുംബുലത്തിൻ, ഓരോ കതിരുകളിലുമുണ്ട് മിഅതു ഹബ്ബ, 100 ധാന്യമണികൾ ഉണ്ടായി. ഇതുപോലെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവർ 700 ഇരട്ടിയാണ്. എന്നിട്ട് അള്ളാഹു തആല പറഞ്ഞു, അല്ല, വല്ലാഹു യുളാഇഫു ലിമൻ അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വീണ്ടും അവൻ ഇരട്ടി ഇരട്ടിയായി അവൻ കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ ദിനം ചെലവഴിക്കുന്നതിന്റെ പ്രാധാന്യമാണ്. ദിനം ചെലവഴിക്കുന്നതിൽ അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു വചനമാണ് സൂറത്തുൽ ബഖറയിലെ 261-ാമത്തെ ആയത്ത്. 700 ഇരട്ടി പ്രതിഫലം നൽകുമെന്ന് പറയാതെ അള്ളാഹു തആല, അപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് ഗുണിച്ച് മണിച്ച് കിട്ടുക എന്താ കിട്ടുക? 700 ഇരട്ടി കിട്ടും. എന്നാൽ അള്ളാഹുവിന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ പറയാതെ 700 ഇരട്ടി എന്ന് പറയാതെ 100 മണി വീതമുള്ള 7 കതിർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യം പോലെ എന്ന് പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. ഓരോരുത്തരും ചിലവഴിക്കുന്ന ധനത്തിന്റെ പരിശുദ്ധി എല്ലാവർക്കും ഒന്ന് കൊടുത്താൽ 700 ഇരട്ടി കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെന്തുണ്ടാകും? കാരണം പിന്നെ ഒരാൾ കൃഷി ചെയ്താൽ എല്ലാവർക്കും ഒരുപോലെ കിട്ടുമോ? ഇല്ല. അവരുടെ ആ ധാന്യമണിയുടെ അതിന്റെ മഹത്വവും അതേ പ്രകാരം അവര് പിന്നെ കൃഷി ചെയ്യുന്ന ഇടവും അവരതിന്റെ പരിപാലിക്കുന്നതിന്റെ എല്ലാത്തിന്റെയും ഇത് കണ്ടിട്ടാണ് അവർക്ക് അതിനെ പിന്നെ കൃഷിയിടത്തിൽ നിന്ന് അവർക്ക് കൃഷി ലഭ്യമാവുക. 700 ഇരട്ടി എന്ന് പറയാതെ 100 മണി വീതമുള്ള 7 കതിർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യം പോലെ എന്ന് പറഞ്ഞത് ഓരോരുത്തരും ചിലവഴിക്കുന്ന സമ്പത്ത് അത് എത്രമാത്രം പരിശുദ്ധിയുണ്ട്, അവർ കൊടുക്കുന്ന വിഷയത്തിന്റെ പ്രാധാന്യം, അവർ കൊടുക്കുമ്പോൾ അവരുടെ മനസ്സിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ അനുസരിച്ചുകൊണ്ടാണ് അവർക്ക് നന്മകൾ ലഭ്യമാവുക എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. 700-ൽ അവസാനിപ്പിക്കാതെ എന്ത് അള്ളാഹു തആല പറഞ്ഞു, വല്ലാഹു യുളാഇഫു. അള്ളാഹു തആല ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിനേക്കാളും ഒക്കെയും ഇരട്ടി ഇരട്ടിയായി റഹ്മാനായ റബ്ബ് തആല കൊടുക്കുമെന്നും പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ ഈ പറഞ്ഞ വിഷയം വളരെ ഗൗരവത്തോടുകൂടെ ഈ നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒരിക്കലും പിശുക്ക് നമ്മെ ബാധിക്കാൻ പാടില്ല. അള്ളാഹു നൽകിയിട്ടുള്ളതാണ് സമ്പത്ത്. വിവിധ ആയത്തുകളിലൂടെ പറഞ്ഞ ഞാനാണ് നിങ്ങൾക്ക് സമ്പത്ത് നൽകിയത്, മരണം വരുന്നതിന്റെ മുമ്പ് അത് ചിലവഴിക്കാൻ നിങ്ങൾക്ക് കഴിയണം. മരണാനന്തരം നിങ്ങളുടെ മക്കളും നിങ്ങളുടെ കുടുംബങ്ങളും അതുകൊണ്ട് എന്താ ചെയ്യാന്നറിയില്ല. കണ്ണടക്കുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുള്ളതിൽ നിന്ന് വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്, നിങ്ങൾ ഓരോരുത്തർക്കും മരണം എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് ഞാൻ നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക. മരണമെത്തിയ സമയത്ത് അള്ളാഹുവെ കുറച്ചുകൂടെ എന്നെ നീ പിന്തിക്കുകയാണെങ്കിൽ ഞാനത് ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ഞാൻ അത്ര കൊടുത്തുകൊള്ളാം, ഞാൻ ഇത്ര കൊടുത്തുകൊള്ളാം അപ്പം വിലപിച്ചിട്ട് കാര്യം ഉണ്ടാവുകയില്ല. ഒരാളെയും സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് അങ്ങോട്ട് പിന്തിക്കുന്ന പ്രശ്നമില്ല എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുനാഫിഖീനിലൂടെ നമ്മ ബോധ്യപ്പെടുത്തിയതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവരാവുക. പിശുക്കിൽ നിന്ന് അള്ളാഹുവിനോട് ഏതു സമയത്തും ഞാനും നിങ്ങളും അഭയം തേടണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ നിരന്തരമായി ഉണ്ടായിരുന്നതാണ് അള്ളാഹുവെ പിശുക്കിൽ നിന്ന് എന്നെ നീ കാത്തു സംരക്ഷിക്കണേ എന്ന പ്രാർത്ഥന ഉണ്ടാവുക.
അതാണ് അള്ളാഹു പറഞ്ഞത്, ഇൻ തുഖ്രിളുല്ലാഹ ഖർളൻ ഹസന. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് മുഴുവനും അള്ളാഹ്ക്ക് കൊടുക്കണ കടമാണ്. അള്ളാഹ്ക്ക് കടം കൊടുക്കുന്നത് നമ്മൾ ദുനിയാവിൽ നിന്ന് കടം കൊടുക്കുന്നത് പോലെയാവില്ല. പലരും കടം കൊടുത്താൽ പിന്നീട് തിരിച്ചു കിട്ടാനുള്ള ഉറപ്പൊന്നുമില്ല. എന്നാൽ അള്ളാഹ്ക്ക് ഒരു 10 രൂപ നമ്മൾ കൊടുത്താൽ, അള്ളാഹ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ നമ്മൾ ദാനം ചെയ്താൽ അത്
ലക്കും, അള്ളാഹു നിങ്ങൾക്ക് ഇരട്ടിയാക്കി തരും. ആ ഇരട്ടിയാക്കി തരുന്നതാണ് സൂറത്തുൽ ബഖറയിൽ നമ്മൾ പറഞ്ഞത് അല്ലെ? 700 ഇരട്ടി, അതിനേക്കാളും കൂടുതൽ അള്ളാഹു ഉദ്ദേശത്തിനനുസരിച്ച് അവരുടെ സമ്പത്തിന്റെ മേന്മയും അവരുടെ മനസ്സിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കൊക്കെ അനുസൃതമായി വീണ്ടും ഇരട്ടി ഇരട്ടിയാക്കി തരാൻ അള്ളാഹുവിന് കഴിയും. വയഗ്ഫിർ ലക്കും, നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പൊറുത്തു തരും. വല്ലാഹു ശകൂറുൻ ഹലീം, തീർച്ചയായും അള്ളാഹു തആല വളരെ നന്ദിയുള്ളവനാണ്, സഹനശീലനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് അള്ളാഹു തആല നൽകിയിട്ടുള്ള സമ്പത്ത് അത് പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ മരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തെങ്കിലുമൊക്കെ മാസത്തിലോ 10ഓ 200ഓ എങ്കിലും നമ്മുടെ ദീനിയായിരിക്കുന്ന സംരംഭത്തിന് വേണ്ടി, ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ പാവങ്ങളെ സഹായിക്കാനും അല്ലാത്തതിനും നല്ല അള്ളാഹു പൊരുത്തപ്പെടുന്ന, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ കർലൻ ഹസന എന്നാ പറഞ്ഞത്, നല്ല കടം കൊടുക്കാൻ ആര് തയ്യാറുണ്ടോ യുളാഇഫുഹു ലക്കും, ഒന്നും നമുക്ക് നഷ്ടമായി പോവുകയില്ല. ഇല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത് എന്ന് പറയുന്നതൊന്നും നമ്മുടേതല്ല. നമ്മളങ്ങ് കണ്ണടച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ അവകാശികൾ മാറും. എന്റേതാണെന്ന് പറയാൻ മരിക്കുന്നതിന് മുമ്പ്, കണ്ണടക്കുന്നതിന് മുമ്പ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന നല്ല മാർഗത്തിൽ നല്ല സംരംഭങ്ങൾക്ക് ഞാനും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്റേതാണ് എന്ന് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അതിന് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകുമെന്നത് റഹ്മാനായ റബ്ബിന്റെ ഓഫറാണ്. അതോടുകൂടെ അത് മുഖേന നമ്മുടെ തെറ്റുകളെയും കുറ്റങ്ങളെയും ഒക്കെ മായ്ച്ചു കളയാനും നിങ്ങൾക്ക് കഴിയുമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നൽകിയിട്ടുള്ള സമ്പത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്ന യഥാർത്ഥ സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അവസാനത്തെ ആയത്ത്, സൂറത്തു തഗാബുനിലെ ഏറ്റവും അവസാനത്തെ ആയത്ത്, ആലിമുൽ ഗൈബി വശ്ശഹാദത്തിൽ അസീസുൽ ഹകീം. ആലിമുൽ ഗൈബി, അദൃശ്യത്തെ അറിയുന്നവനാണ്. വശഹാദ, ദൃശ്യത്തിനെയും പരസ്യമായതിനെയും രഹസ്യമായതും എല്ലാം അറിയുന്നവനാണ് അല്ലാഹു. അൽ അസീസ്, അവനാണ് പ്രതാപശാലി. അൽ ഹകീം, അവൻ യുക്തിമാനാണ്. അള്ളാഹുവിന്റെ നിരവധി വിശേഷണങ്ങളിൽ അഞ്ച് വിശേഷണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. നാല് വിശേഷണങ്ങൾ. ഒന്ന് ആലിമുൽ ഗൈബ്, അവൻ അദൃശ്യം അറിയുന്നവനാണ്. വശഹാദ, ദൃശ്യം അറിയുന്നവനാണ്. അൽ അസീസ്, അവൻ പ്രതാപശാലിയാണ്. അൽ ഹക്കീം, അവൻ അഗാധജ്ഞാനിയാണ്. ആ റഹ്മാനായ ആലിമുൽ ഗൈബായ ഷഹാദയുടെ ഉടമയായ അസീസായ ഹക്കീമായ അള്ളാഹുവിന്റെ കൽപ്പനകൾ, അവന്റെ നിയമങ്ങൾ, അവന്റെ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അനുസരിച്ച് ജീവിക്കാൻ ഞാനും നിങ്ങളും കഴിവിന്റെ പരമാവധി പരിശ്രമിക്കുക, അതിന് ഉത്സാഹിക്കുക. വിശുദ്ധ ഖുർആനിലൂടെ ഓരോ ദിവസവും ഞാനും നിങ്ങളും പഠിക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. കേട്ടാൽ പോരാ. അതാണ് അള്ളാഹു പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. വസ്മഉ, കൃത്യമായി ചെവി കൊടുത്ത് കേൾക്കണം. വെറുതെ ഒരു കേൾവിയല്ല. ഖുർആൻ പഠനങ്ങളും ഇതൊന്നും വെറുതെ കേൾക്കുന്നല്ല, പിന്നെ ശബ്ദത്തിന്റെ മാധുര്യമോ അതിന്റെ രസമോ കേൾക്കുകയല്ല, മറിച്ച് അള്ളാഹുവിന്റെ സംസാരമാണ്. അത് കൃത്യമായി കേൾക്കാൻ കഴിയണം. കേട്ടാൽ മാത്രം മതിയോ? പോരാ.
പരീക്ഷയ്ക്ക് വേണ്ടി ജയിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടോ ഒന്നല്ല നമ്മൾ പഠിക്കുന്നത്. പിന്നെയോ അതുകൊണ്ട് നമുക്ക് നേട്ടമുണ്ടാകണം. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞു വസ്മഉ, നിങ്ങൾ കേൾക്കണം, വഅതിഉ, നിങ്ങൾ അള്ളാഹുവിനെ കൃത്യമായി അനുസരിക്കുന്നവരായി മാറണം എന്നതാണ്. പഠിക്കുന്നതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്ക് കഴിയണം. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, പാപങ്ങളിൽ നിന്ന് പാപങ്ങളായ ഞങ്ങളിൽ നിന്ന് ഈ നിമിഷം വരെ വന്നു പോയ എല്ലാവിധ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളാകുന്ന ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫാക്കി നൽകണം റഹ്മാനെ. അള്ളാഹുവെ, വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിന് വേണ്ടി ഞങ്ങളുടെ സമയങ്ങളിൽ നിന്നൊരു സമയം ഞങ്ങൾ അതിന് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. അള്ളാഹുവെ, നീ സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, നീ പാപങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ. അള്ളാഹുവെ, രോഗികളായ പലരുമുണ്ട്, പൂർണ്ണമായ ശമനം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന് കാക്കണം റഹ്മാനെ. പരീക്ഷണങ്ങളെ ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നൽകല്ല റഹ്മാനെ. അള്ളാഹുവെ, ദാരിദ്ര്യം കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മക്കളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, സമ്പത്ത് കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, ഇണകളെ കൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവിധ പരീക്ഷണങ്ങളിൽ നിന്നും പൂർണ്ണമായി വിജയിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ സനാബിൽ ഖുർആൻ പഠന പദ്ധതിക്ക് വേണ്ടി ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി സഹായിക്കുന്നവർ, പിന്തുണ നൽകുന്നവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇരുവീട്ടിലും അവരെ നീ സഹായിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവരുടെയും എല്ലാ പ്രവർത്തനങ്ങളെയും പൂർണ്ണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഅൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.